shafi parambil നേതാവേ, shafi parambil നേതാവേ, അല്ല അല്ല ഒറ്റക്കല്ല, അല്ല അല്ല ഒറ്റക്കല്ല, കടത്തനാട് നിങ്ങൾക്കൊപ്പം.
എന്നെ അറിയിക്കാത്തത്ര സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മാത്രമല്ല, ഈ രാജ്യത്ത് മതേതര വിശ്വാസികൾക്ക് നല്ല പ്രതീക്ഷയാണ്. ഇന്ത്യയാണ് കേരളത്തിലും അതുപോലെ ഇന്ത്യ രാജ്യത്ത് മുഴുവനായും പിന്നെ ഈ മതേതരത്വം തകർന്നിട്ടില്ല എന്നുള്ള ഒരു സന്തോഷം എല്ലാവർക്കും നൽകുന്നത് ഒരു സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഗീയ കാർഡുകളും എല്ലാ കള്ളത്തരങ്ങളും അതൊക്കെ പൊളിച്ചിറക്കിക്കൊണ്ട് ജനാധിപത്യത്തിന് മുന്നിൽ ഈ കള്ളത്തരങ്ങൾക്ക് വർഗീയവാദത്തിന് സ്ഥാനമില്ല എന്നും അതുപോലെ തന്നെ വടകരയുടെ മണ്ണിൽ സി പി എം കാട്ടിക്കൂട്ടിയ നെറികേടുകൾ ആർ എസ് എസിനേക്കാളും അപ്പുറത്തേക്ക് വർഗീയ കാർഡിളക്കിക്കൊണ്ട് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വ്യക്തിപരമായിട്ട് പല ആക്ഷേപങ്ങളും ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കി എടുത്തത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മകനും കുടുംബവുമാണെന്ന ഗൗരവം കൂടി ഈ കാര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യണം എന്നാണ് പറയാനുള്ളത്. അതൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് വടകരയുടെ മണ്ണിലും ഇന്ത്യ രാജ്യത്തും ഒരു മതേതരത്തിന്റെ ഒരു പ്രതീക്ഷയുടെ നാമ്പ് പൊട്ടിമുളയ്ക്കുന്ന രീതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിയതിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഇന്ത്യൻ നാഷണൽ Congress ഇനെയും യു ഡി എഫിനെയും അഭ്യർത്ഥനകൾ അർപ്പിക്കുന്നു.
സന്തോഷമുണ്ട്. ഈ വിജയം ഇന്നത്തെ ദിനം വളരെ സന്തോഷത്തിന്റെ ദിനമാണ്. വടകരയുടെ മണ്ണ്, കടത്തനാടിന്റെ മണ്ണ് മതേതരത്വം നിലനിർത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇലക്ഷന്റെ പ്രചരണത്തിൽ വർഗീയതയുടെ ഷീട്ട് മുഴുവനും ഇറക്കി വളരെ കലുഷിതമാക്കി അല്ലെ വർഗീയ ചിത്രീകരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരുന്നു. പക്ഷെ അതിനൊക്കെയുള്ള കൃത്യമായ മറുപടിയാണ് വോട്ടർമാരുടെ ഇടയിൽ നിന്നും കൃത്യമായ ഭൂരിപക്ഷത്തിന് shafi parambil വിജയിക്കുന്നത്. മട്ടന്നൂരിലെ കോവിഡ് എന്ന് പറഞ്ഞ് ഒരു ഒരു സംഭവമാക്കി ടീച്ചറെ കൊണ്ടുവന്നതിന് പോരാഞ്ഞിട്ട് അവിടെ തോൽക്കുമെന്ന രീതിയിലെത്തിയപ്പോൾ വർഗീയ ഷീട്ടും അശ്ലീല വീഡിയോസ് വരെ വ്യാജമായി നിർമ്മിച്ച് നൽകി അത്തരത്തിലൊരു പ്രചരണം, ഒരു തരംതാണ പ്രചരണം നടത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറത്ത് ഒരു നിലവാര തകർച്ചയിലേക്ക് പ്രചരണം പോലും പോയി ടീച്ചർ എങ്ങനെയെങ്കിലും ജയിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. പക്ഷെ അതിന് കൃത്യമായ മറുപടി വടകരയിലെ ജനത വോട്ടിലൂടെ നൽകിയിരിക്കുകയാണ്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വിജയം ആഹ്ലാദിക്കുന്നത്. കേന്ദ്രത്തിൽ വർഗീയ ഫാസിസ്റ്റ് കക്ഷികളെ പരാജയപ്പെടുത്തുന്നതിൽ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു റിസൾട്ട് വടകരയിൽ കൃത്യമായിട്ട് നൽകാൻ യുവനേതാവ് പാലക്കാടിൽ നിന്നും വന്ന മണിമുത്ത് യുവനേതാവ് ഷാഫി പറമ്പിലിനെ ശക്തമായ രീതിയിൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചതിൽ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ അവസരത്തിൽ വളരെയേറെ സന്തോഷകരമാണ് ഈ ദിനം ഞങ്ങൾക്ക് നിൽക്കുന്നു. ഞാൻ വടകര നിയോജക മണ്ഡലം I N D സിയുടെ റീജിയൺ പ്രസിഡന്റ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ പല വർഗീയ വിഷവിത്തുകൾ പ്രചരണം നടത്തുകയും പല രീതിയിൽ പോവുകയും ചെയ്തിട്ടും ഷാഫി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്ന അന്നേ പ്രവർത്തകന്മാർക്കെല്ലാം കണക്കൂട്ടലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്നാലും ഇപ്പം അടുത്ത് വന്ന ഒരു ചാനൽ കൊടുത്തതിൽ ഞങ്ങൾ വളരെ വിഷമകരമായി പോയി. പക്ഷേ ഇന്ന് വളരെ സന്തോഷമാണ്. അതാണ് ഞങ്ങൾ ഇത് റിസൾട്ട് വരുന്നത് മുന്നേ ഞങ്ങളൊരു ആഹ്ലാദ പ്രകടനം നടത്തി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഷാഫി വളരെ വടകരയ്ക്ക് വളരെ ഉപകാരപ്രദമെന്ന് മാത്രമാണ് എനിക്കതിൽ പറയാനുള്ളത്.
ഓക്കെ, ഇവിടെ ചേട്ടാ എത്രത്തോളം സന്തോഷമുണ്ട് ഷാഫി ജയിച്ചതിന്റെ സന്തോഷം?
ഷാഫി ജയിച്ചത് സന്തോഷം തന്നെ. ഞാൻ പാകിസ്ഥാൻ എന്റെ വോട്ട്.
നൂറ് നൂറ് ശതമാനം സന്തോഷം തന്നെ. വേറെന്താ?
ഷാഫി ജയിക്കണം. അങ്ങനെ വന്നിട്ട് നമ്മള് തോറ്റു പോയാലും നമ്മള് മോശക്കാരായി പോയില്ലേ ഇടയിൽ? പാലക്കാടിലെ പെണ്ണുങ്ങളുടെ ഇടയിൽ നമ്മള് മോശക്കാരായി പോയില്ലേ? തോറ്റു പോയാലും വിഷമല്ലേ? ജയിച്ചിരിക്കുന്നു, വേറെന്താ?
ഇരിക്കുകയാണ്. അപ്പോ എത്രത്തോളം സന്തോഷമുണ്ട് വടകരക്കാരൻ എന്ന നിലയ്ക്ക്?
സന്തോഷം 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 തന്നെ. കാരണം അത് ഞങ്ങൾ നേരത്തെ പിന്നെ നിശ്ച- തീ- തീ- നിശ്ചയിച്ചതാണ്. വടകര എൽ ഡി എഫ് എന്ന് പതിനഞ്ച് കൊല്ലം മുമ്പേ കൈവിട്ട് പോയതാണ്. ഇരുപതാമത്തെ കൊല്ലം യു ഡി എഫ് തന്നെ വരും എന്നുള്ളത്. കാരണം കാരണം ഇവിടുന്ന് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തോളം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വടകരന്ന് പോയിട്ട് വടകരക്ക് വേണ്ടിയിട്ട് കാര്യമായൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ യു ഡി എഫിന്റെ എം പിമാർ പോയാലാണ് വടകരക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളൂ. ഇനിയും ഷാഫിനെ പോലത്തെ ചെറുപ്പക്കാർ വന്നിട്ട് നല്ല നല്ലൊരു മാറ്റം വരുത്തും.
എത്രത്തോളം സന്തോഷമുണ്ട് വടകരക്കാരൻ എന്ന നിലയ്ക്ക് എത്രത്തോളം സന്തോഷമുണ്ട്?
വളരെ സന്തോഷം, സന്തോഷം തന്നെയുള്ളൂ. കാരണം വെച്ചാല് ഈ ഇവരെ എൽ ഡി എഫിന്റെ കുത്തക, അതായത് കേരളത്തിലെ ദുർഭരണം, അതിനുള്ള മറുപടിയായി ജനങ്ങൾ നൽകി. കാരണം ഇനിയെങ്കിലും എൽ ഡി എഫ് ഈ ഭരണം തുടർച്ച ഭരണത്തെ ഭരണം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നാണ് നമ്മളെ ആഗ്രഹം. അല്ലെങ്കിൽ ജനങ്ങൾ വീണ്ടും കൈ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ കൂടി നല്ല ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നാണ് എന്നെ വിലയിരുത്തൽ.
ഓക്കെ.